പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന അതിർത്തി തർക്കങ്ങളും നയതന്ത്ര പ്രശ്നങ്ങളും കാരണം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം പലപ്പോഴും സംഘർഷഭരിതമായിരുന്നു. ഗാൽവാൻ താഴ്വരയിലെ ഏറ്റുമുട്ടലുകൾ, തന്ത്രപ്രധാനമായ ധാതുക്കളുടെയും രാസവളങ്ങളുടെയും ലഭ്യതയെക്കുറിച്ചുള്ള ചൈനയുടെ നിലപാടുകൾ, പാകിസ്ഥാനുമായുള്ള ചൈനയുടെ പ്രതിരോധ സഹകരണം, ദലൈലാമയുടെ പിൻഗാമിയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാടെന്നിങ്ങനെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ തർക്കങ്ങൾക്ക് ആയിരം കാരണങ്ങൾ നിരത്താനുണ്ടെങ്കിലും സാധ്യമായ മേഖലകളിൽ ചൈനയുമായി സഹകരിക്കാനാണ് ഇന്ത്യ ഇപ്പോൾ ഒരുങ്ങുന്നത്. ഈ നീക്കത്തിന് പിന്നിൽ സങ്കീർണമായ അന്താരാഷ്ട്ര സാഹചര്യങ്ങളും ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷാ താൽപര്യങ്ങളും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവാൻ താഴ്വരയിലെ നിയന്ത്രണ രേഖയിലുണ്ടായ രക്തരൂക്ഷിതമായ ഏറ്റുമുട്ടലിന് ശേഷം ചൈനീസ് പൗരന്മാർക്ക് ഇന്ത്യ ഏർപ്പെടുത്തിയിരുന്ന ടൂറിസ്റ്റ് വിസ വിലക്ക് ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. ഈ ഏറ്റുമുട്ടൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തിയിരുന്നു. ഇതിന് പിന്നാലെ ചൈനീസ് നിക്ഷേപങ്ങൾക്ക് ഇന്ത്യ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും നിരവധി ചൈനീസ് ആപ്പുകൾ നിരോധിക്കുകയും ചെയ്തിരുന്നു. അഞ്ചു വർഷത്തിനു ശേഷം ജൂലൈ ഇരുപത്തിനാല് മുതൽ ചൈനീസ് പൗരന്മാർക്ക് ഇന്ത്യയിലേക്ക് ടൂറിസ്റ്റ് വിസയ്ക്ക് അപേക്ഷിക്കാം. ആദ്യം വെബ് ലിങ്കിൽ ഓൺലൈനായി വിസ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് പ്രിന്റ് ചെയ്യണം. തുടർന്ന് വെബ് ലിങ്കിൽ അപ്പോയിന്റ്മെന്റ് എടുത്ത് പാസ്പോർട്ട്, മറ്റ് അനുബന്ധ രേഖകൾ എന്നിവ ഉൾപ്പെടെ സമർപ്പിച്ച് വിസയ്ക്ക് അപേക്ഷ നൽകാം. ഇന്ത്യ ചൈന ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ പ്രധാന സൂചനകളിലൊന്നായാണ് ഈ വിസ ഇളവ് വിലയിരുത്തപ്പെടുന്നത്. അടുത്തിടെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചൈന സന്ദർശിച്ചിരുന്നു. അടുത്ത വർഷം നടക്കുന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിച്ചേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. ഈ ഉന്നതതല സന്ദർശനങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങളെ ലഘൂകരിക്കാനും പുതിയ സഹകരണ പാതകൾ തുറക്കാനും സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലെ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യ നയതന്ത്രങ്ങൾക്ക് സങ്കീർണതകൾ വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷ ഒരു പ്രധാന കാര്യമാണ്. വിലക്കുറവിൽ ജനങ്ങൾക്ക് ഇന്ധനം എത്തിക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഈ ഊർജ്ജ സുരക്ഷയ്ക്ക് റഷ്യയിൽ നിന്ന് ലഭിക്കുന്ന വില കുറഞ്ഞ ഇന്ധനം ഒരു നിർണായക ഘടകമാണ്. നാറ്റോയിലെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിയിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയെ ഏത് വിധേനയും ഞെരുക്കാനാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. റഷ്യൻ എണ്ണയ്ക്ക് ബാരലിന് നാൽപ്പത്തിയേഴ് പോയിന്റ് ആറ് ഡോളർ എന്ന നിരക്കിൽ മാത്രമേ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും നിഷ്കർഷിച്ചിരുന്നു. എന്നാൽ ഈ നിരക്കിൽ എണ്ണ വിറ്റാൽ റഷ്യൻ സമ്പദ് വ്യവസ്ഥ തകരും. റഷ്യൻ എണ്ണയെക്കുറിച്ചുള്ള വിഷയങ്ങൾക്ക് പുറമെ ഡൊണാൾഡ് ട്രംപിന്റെ മുൻ പ്രസിഡന്റ് കാലഘട്ടത്തിൽ ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ ചില ഉരസലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ പാക് സംഘർഷങ്ങളിൽ ട്രംപ് എടുത്ത നിലപാടുകൾ ഇന്ത്യയെ വെറുപ്പിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം താനാണ് നിർത്തിയതെന്ന ട്രംപിന്റെ വ്യാജ അവകാശവാദം, ഇന്ത്യയുടെ അഞ്ച് യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിടുന്ന ട്രംപിന്റെ പ്രസ്താവന, ഇന്ത്യയുടെ വിലക്കുകളെ അവഗണിച്ച് പാകിസ്ഥാന് I M F ധനസഹായം നൽകാനുള്ള നീക്കം, പഹൽഗാം ആക്രമണത്തിന് ഉത്തരവാദിയായ പാകിസ്ഥാൻ ഫീൽഡ് മാർഷൽ ആസിം മുനീറിനെ ഔദ്യോഗികമായി യു എസിലേക്ക് ക്ഷണിച്ച ട്രംപിന്റെ നടപടി, ഇതെല്ലാം ഇന്ത്യയുടെ മുഖം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളായിരുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് പിന്നിൽ പുതിയ സങ്കീർണമായ അന്താരാഷ്ട്ര സാഹചര്യം ഒരു പ്രധാന ഘടകമാണെന്ന് ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
പാശ്ചാത്യ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനും തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും ഇന്ത്യക്ക് മറ്റു ശക്തികളുമായി ബന്ധം സ്ഥാപിക്കേണ്ടത് അനിവാര്യമാണ്. ചൈനയുമായി അടുക്കുന്നതിനുള്ള ഇന്ത്യയുടെ ഈ നീക്കം സങ്കീർണമായ നയതന്ത്ര വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഒരു വശത്ത് അതിർത്തി തർക്കങ്ങൾ, വ്യാപാര അസന്തുലിതാവസ്ഥ, ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയുടെ സ്വാധീനം വർദ്ധിക്കുന്നത് തുടങ്ങിയ പ്രശ്നങ്ങൾ ഇന്ത്യയെ അലോസരപ്പെടുത്തുന്നുണ്ട്. മറുവശത്ത് റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ ലഭ്യത ഉറപ്പാക്കുക, ആഗോള രാഷ്ട്രീയത്തിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുക, സാമ്പത്തിക വളർച്ചയ്ക്ക് ആവശ്യമായ വിഭവങ്ങൾ ഉറപ്പാക്കുക തുടങ്ങിയ തന്ത്രപരമായ ലക്ഷ്യങ്ങളും ഇന്ത്യക്കുണ്ട്. ചൈനയുമായി സഹകരിക്കുന്നത് ഇന്ത്യക്ക് പുതിയ സാമ്പത്തിക അവസരങ്ങൾ തുറന്നുകൊടുക്കും. ചൈന ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയാണ്. കൂടാതെ നിർമ്മാണ മേഖലയിലും സാങ്കേതിക വിദ്യയിലും അവർക്ക് വലിയ മുന്നേറ്റമുണ്ട്. എങ്കിലും ചൈനയുമായുള്ള സഹകരണം ഇന്ത്യക്ക് ചില റിസ്കുകളും മുന്നോട്ട് വെക്കുന്നുണ്ട്. ചൈനയുടെ വളർന്നുവരുന്ന സൈനിക ശക്തിയും അവരുടെ വിദേശ നയത്തിലെ ഏകപക്ഷീയതയും ഇന്ത്യക്ക് ഒരുപോലെ ആശങ്കയുണ്ടാക്കുന്നു. അതിനാൽ ചൈനയുമായി സാധ്യമായ മേഖലകളിൽ മാത്രം സഹകരിക്കുക എന്ന നയമാണ് ഇന്ത്യ പിന്തുടരുന്നത്. വിസ പുനഃസ്ഥാപിച്ചതിനും വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനത്തിനും പുറമെ മറ്റു മേഖലകളിലും സഹകരണം വർദ്ധിപ്പിക്കാൻ ഇന്ത്യ ശ്രമിച്ചേക്കും. കാലാവസ്ഥാ വ്യതിയാനം, ആഗോള ആരോഗ്യ സുരക്ഷ, ഭീകരവാദത്തിനെതിരായ പോരാട്ടം തുടങ്ങിയ ആഗോള വിഷയങ്ങളിൽ ഇന്ത്യയും ചൈനയും സഹകരിക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ ലോകക്രമത്തിൽ റഷ്യ യുക്രൈൻ യുദ്ധം, ഗാസയിലെ സംഘർഷങ്ങൾ, ആഗോള സാമ്പത്തിക അസ്ഥിരത എന്നിവയെല്ലാം നയതന്ത്ര ബന്ധങ്ങളെ കൂടുതൽ സങ്കീർണമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ വിദേശ നയം കൂടുതൽ പ്രായോഗികവും സാഹചര്യം ആവശ്യപ്പെടുന്നതുമായ ഒന്നായി മാറുകയാണ്. ഏതെങ്കിലും ഒരു ബ്ലോക്കിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇന്ത്യ തങ്ങളുടെ ദേശീയ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് വിവിധ രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ചൈനയുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാനുള്ള ഈ നീക്കം ഇന്ത്യയുടെ നയതന്ത്രപരമായ സമീപനത്തെയാണ് എടുത്തു കാണിക്കുന്നത്. അതിർത്തിയിലെ സംഘർഷങ്ങൾക്ക് അയവ് വരുത്താനും വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും ആഗോള വിഷയങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനും ഇതുവഴി ഇരു രാജ്യങ്ങൾക്കും സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ സങ്കീർണമായ നയതന്ത്ര നീക്കങ്ങൾ ആഗോള രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നതെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.